ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
നബിദിന ആഘോഷവുമായി വാരപ്പെട്ടി സെൻട്രൽ മസ്ജിദ്. പ്രവാചക പ്രവചനങ്ങൾ ഉൾക്കൊണ്ട് നബിദിനാഘോഷത്തോടൊപ്പം ജീവകാരുണ്യ രംഗത്ത് ഇടപെടലുമായി കോതമംഗലം താലൂക്കിലെ വാരപ്പെട്ടി സെൻട്രൽ മസ്ജിദ്. പട്ടിണി കിടക്കുന്നവരെയും ദുരിതം അനുഭവിക്കുന്നവരെയും ചേർത്ത് പിടിക്കുന്ന പ്രവാചക സന്ദേശം ഉൾക്കൊണ്ടാണ് മാതൃകാപരമായ പ്രവർത്തനം നടത്തി ശ്രദ്ധേയമായത്.
പ്രവാചക സ്നേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് ലോകത്തിൻ്റെ ഉന്നതമായ തലങ്ങളെ സ്വാധീനിക്കുന്നു എന്നതാണ് ഇസ്ലാമിൻ്റെ വ്യക്തമായ സന്ദേശം. മനുഷ്യൻ്റെ ചെറുപ്പം, വലിപ്പം, ദാരിദ്ര്യം, സമ്പന്നത, ജാതി, മത വ്യവസ്ഥകൾക്കതീതമായി മനുഷ്യത്വത്തെ സ്നേഹിക്കുവാനും മാനവികതയെ ഉയർത്തിക്കാണുവാനും പഠിപ്പിച്ച സിദ്ധാന്തമാണ് പ്രവാചകനിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അമുസ്ലിമായിരുന്ന വൃദ്ധയ്ക്ക് സഹായം ചെയ്തു കൊടുത്തതും അതുപോലെ തന്നെ അമുസ്ലിങ്ങളുമായിട്ടുള്ള വിശ്വാസേതര കാര്യങ്ങളിൽ സഹകരിച്ചു പോകണമെന്നുള്ള സിദ്ധാന്തവും ഒരിക്കലും മറ്റുള്ളവരെ വൈകാരികമായി അവരുടെ വിശ്വാസ കേന്ദ്രങ്ങളെ സ്പർശിക്കരുത് എന്നുള്ള ശക്തമായ താക്കീതുകളും പ്രവാചക സ്നേഹത്തിൻ്റെ വ്യത്യസ്തമായ.
കോതമംഗലം താലൂക്കിൽ വാരപ്പെട്ടി പഞ്ചായത്തിൽ വാരപ്പെട്ടി കവലയ്ക്ക് സമീപം താമസിക്കുന്ന ചെറുകരപ്പറമ്പിൽ നാൽപ്പത് വയസ്സുള്ള വിപിൻ കുമാർ മാരക രോഗത്തെ തുടർന്ന് തിരുവനന്തപുരം ആർ സി സി ചികിത്സയിലാണ്. മേജർ സർജറി കഴിഞ്ഞ് ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. ചികിത്സക്കായി ലക്ഷങ്ങൾ ചെലവ് വരും. പെയിന്റിംഗ് ജോലി ചെയ്തു വരുന്ന വിപിനും പ്രായമേറിയ അമ്മയും മാത്രമാണ് ഒറ്റമുറി മാത്രമുള്ള വീട്ടിലുള്ളത്. വിപിന്റെ ചികിത്സയ്ക്ക് സഹായിക്കുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷനായ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഫണ്ട് ശേഖരണം നടത്തിവരികയാണ്. ഈ ചികിത്സാ ഫണ്ടിലേക്കാണ് വാരപ്പെട്ടി സെൻട്രൽ മസ്ജിദ് നബിദിനത്തിൽ സംഭാവന നൽകിയ മാതൃകയായത്.
ഈ നാടിനും നമ്മുടെ രക്ഷിതാക്കൾക്കുമെല്ലാം അഭിമാനകരമായി വിജയം നേടുകയും നമ്മുടെ എല്ലാം മനസ്സിനൊപ്പം, ഉസ്താദിൻ്റെ എല്ലാം മനസ്സിനൊപ്പം പഠിച്ച് മിടുക്കരായ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഈ റേഞ്ചിൽ ഒന്നും രണ്ടും മൂന്നും റാങ്കുകൾ വായിച്ച അമാന്, റിസ്വാൻ, നൗഫൽ, പ്രിയപ്പെട്ട കുട്ടികൾക്കുള്ള.
നബിദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ മസ്ജിദിന്റെ വക സംഭാവന ഭാരവാഹികളിൽ നിന്ന് ചികിത്സാ സഹായ committee convener V K Reji ഏറ്റുവാങ്ങി. മസ്ജിദ് ഭാരവാഹികളായ P M Ismail, Muhammad Shamsuddin Faizy, P S Najeeb, Shamjam P M, Ansar V M, Abu V A, Nasar P M, Niyas M, Yusuf P M, Mehroob P M എന്നിവർ പങ്കെടുത്തു.
വിപിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനപ്പെട്ട സർജറി കഴിഞ്ഞു. തുടർന്ന് അതിന് കീമോയും അനുബന്ധ ചികിത്സകളും തിരുവനന്തപുരം ആർ സി സിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴത്തെ സ്ഥിതി അത്ര ആശ്വാസകരമല്ല എങ്കിൽ പോലും ഡോക്ടർമാരുടെ ഒക്കെ ഒരു അഭിപ്രായം അനുസരിച്ച് ചികിത്സ തുടരുക, പ്രതീക്ഷിക്കാം. അങ്ങനെയാണ് ഡോക്ടർമാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് വാരപ്പെട്ടിയിൽ നിന്നും ഏതാണ്ട് ആറ് ലക്ഷത്തി സംതിങ് രൂപ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ചികിത്സാ സഹായ സമിതിയിലേക്ക് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ അർത്ഥത്തിൽ ഗുണകരമാവുന്ന തരത്തിൽ അവർക്കത് കൈമാറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. കുറച്ച് പൈസകൾ നമ്മൾ അവരുടെ ആവശ്യപ്രകാരം കൊടുത്തു.
NEWS bureau, Kothamangalam.